ശ്രീല പ്രഭുപാദ്ജി ഭക്തരോട് പറയുന്നത് എല്ലാ ദിവസവും പതിനാറ് മാല ജപിക്കണം എന്നാണ് പറയുന്നത്. അന്നേരം ഈ പതിനാറ് മാല എന്തുകൊണ്ട് ജപിക്കണം? അതിന് അതിൻ്റെ പുറകെ ഒരു കാരണമുണ്ട്. കാരണം ഇത് പൊതുവെ സംഖ്യയില്ലാത്തുള്ള ജപം നിഷ്ഫലം എന്നാണ് പറയുന്നത്. അതായത് ദർഭയില്ലാത്ത ഉള്ള ഒരു ഇരിപ്പിടം, പിന്നെ ജലം കൊടുക്കാതെയുള്ള ദാനം, ഇതെല്ലാം നിഷ്ഫലമാണ്. അതേപോലെ ജപത്തിലും സംഖ്യയില്ലെങ്കിൽ അത് നിഷ്ഫലമാണെന്നാണ് പറയുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ജിമ്മിൽ പോവുകയാണ്, നമുക്ക് നല്ല ഫിറ്റ് ബോഡി വേണം. അന്നേരം ടെൻ പുഷപ്സ് അടിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ടെൻ പുഷപ്സ് അടിച്ചു, നാളെ ടെൻ പുഷപ്സ് അടിച്ചു. അങ്ങനെ അത് കണ്ടിന്യൂ ചെയ്യുമ്പോഴാണ് ബോഡിയിലൊരു മാറ്റം വരുന്നത്. പക്ഷെ ഇന്നൊരു ഇരുപതെണ്ണം അടിച്ചു, നാളെ പത്തെണ്ണം അടിച്ചു, അന്നേരം പിന്നെ മാറ്റം പ്രതീക്ഷിക്കത്തില്ല. കൗണ്ട് കൂട്ടണം, പക്ഷെ കൺസിസ്റ്റൻസിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് നമ്മൾ സംഖ്യയോടുകൂടി ജപിക്കണം. അതായത് നൂറ്റിയെട്ട് പ്രാവശ്യം നമ്മൾ ജപിക്കുമ്പോൾ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാം ഹരേ രാം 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 ഹരേ ഹരേ, ഇങ്ങനെ നമ്മൾ ജപിക്കുമ്പോൾ ഒരു ഏഴ് മിനിറ്റ് കൊണ്ട് നമുക്ക് നൂറ്റിയെട്ട് ജപിക്കാൻ പറ്റും. അങ്ങനെ അരമണിക്കൂർ കൊണ്ട് നാല് പ്രാവശ്യം നമുക്ക് ജപിക്കാൻ പറ്റും. ഒരു മണിക്കൂർ കൊണ്ട് എട്ട് പ്രാവശ്യം ജപിക്കാൻ പറ്റും. രണ്ട് മണിക്കൂർ കൊണ്ട് പതിനാറ് പ്രാവശ്യം ജപിക്കാൻ പറ്റും. ഇതാണ് പതിനാറ് മാല എന്ന് പറയുന്നത്. അന്നേരം ഹരേ കൃഷ്ണ ഭക്തരെല്ലാവരും, ഞാൻ ആശ്രമത്തിൽ ജീവിക്കുന്നു, പുറത്ത് ഗൃഹസ്ഥ ഭക്തരുണ്ട്, എല്ലാവരും കുറഞ്ഞ പക്ഷം പതിനാറ് മാല എല്ലാ ദിവസവും ജപിക്കും. ഇത് അത്യാവശ്യമാണെന്നാണ് പറയുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ രണ്ട് മണിക്കൂറെങ്കിലും നമുക്ക് ഭഗവാന് കൊടുത്തൂടെ? ആ രണ്ട് മണിക്കൂർ കൊടുക്കുമ്പോൾ അന്നത്തെ ദിവസം മംഗളകരമായി, ബാക്കിയുള്ള ഇരുപത്തിരണ്ട് മണിക്കൂറും സൂപ്പറായിട്ട് പോകും. അതാണ് ആ രണ്ട് മണിക്കൂറിന്റെ ജപത്തിന്റെ ഫലം. രാവിലെ എഴുന്നേറ്റിട്ട് ജപിക്കാൻ പറ്റിയ ഏറ്റവും ഉത്തമം. ഒരു നാലരയ്ക്ക് എഴുന്നേറ്റ് കുളിച്ച് ഒരു അഞ്ചു മണിയാകുമ്പോൾ ജപം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് പതിനാറ് മാല തീരും. അന്നത്തെ ദിവസം നിങ്ങൾ നോക്കണം, എത്ര മനോഹരമായിട്ട് പോകുന്നറിയാം, എത്ര മനോഹരമായിട്ട് നിങ്ങൾക്കൊരു കവചം ഫീൽ ചെയ്യും ചുറ്റും. പല ആൾക്കാരും നിങ്ങൾക്കെതിരെ പലതും സംസാരിക്കാൻ ചിലപ്പം വരും, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ പല ആരോപണങ്ങളും ഉന്നയിക്കാൻ വരും. പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ തോന്നത്തില്ല. കാരണം ആ മന്ത്രത്തിന്റെ ശക്തി, മഹാമന്ത്രത്തിന്റെ ബലം നിങ്ങളെ സംരക്ഷിക്കും. ഒരു കവചമായിട്ട് അത് നിങ്ങളെ സംരക്ഷിക്കും. ഇതൊന്നും ചുമ്മാ കാൽപ്പനികമായിട്ട് പറയുന്നതല്ല. നിങ്ങൾ ജപിച്ച് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു ദിവസം നിങ്ങൾ പതിനാറ് മാല ജപിച്ച് നോക്കൂ. ജപിച്ചിട്ട് നിങ്ങളുടെ ആ ഒരു മന്ത്രത്തിന്റെ ശക്തിയൊക്കെ അനുഭവിച്ചറിയാൻ പറ്റുന്നതാണ്. അന്നേരം കണ്ടിന്യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ രാവിലെ ഒരു മണിക്കൂർ ജപിക്കാം, വൈകിട്ട് ഒരു മണിക്കൂർ ജപിക്കാം. അത്ര മനോഹരമാണ്. എത്രത്തോളം നമ്മൾ ജപിക്കുന്നോ അത്രത്തോളം നല്ലതാണ്. അന്നേരം എന്തിനാണ് ഇത് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭഗവാനെ നേരിട്ട് കാണാനും ഭഗവാന്റെ ഒരു സാന്നിധ്യവും സാമീപ്യവും പൂർണ്ണമായിട്ടും അറിയാൻ വേണ്ടി ഒരു ജീവാത്മാവ്, ഒരു മനുഷ്യ ശരീരം എടുത്ത ജീവാത്മാവ് കുറഞ്ഞ പക്ഷം മൂന്ന് കോടി ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചിരിക്കണമെന്നാണ്. അന്നേരം മൂന്ന് കോടി തികയ്ക്കാൻ എത്ര സമയമെടുക്കും? പതിനാറ് മാല വെച്ച് നമ്മൾ എല്ലാ ദിവസവും ജപിക്കുകയാണെങ്കിൽ അമ്പത് വർഷം എടുക്കും. അമ്പത് വർഷം ഇല്ല എന്ന് തോന്നുന്നവർ എന്ത് ചെയ്യണം? മുപ്പത്തിരണ്ട് മാല വെച്ച് ജപിക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷം എടുക്കും. അറുപത്തിനാല് മാല വെച്ച് ജപിക്കുകയാണെങ്കിൽ എത്രയാണ്?
പന്ത്രണ്ടര വർഷം എടുക്കും. അങ്ങനെയാണ് പൊതുവെ കണക്കാക്കുന്നത്. എത്രത്തോളം ജപിക്കുന്നോ ഭഗവാനുമായിട്ടുള്ള സാന്നിധ്യവും സാമീപ്യവും കൂടുതൽ കൂടുതൽ അറിയും സത്യമായിട്ടും. കാരണം ഈ ഒരു കണ്ണ് വെച്ച് നമുക്ക് കാണാൻ പറ്റത്തില്ല ഭഗവാനെ. നമ്മുടെ ഹൃദയത്തിൽ ആ ഒരു മാലിന്യങ്ങൾ, നമ്മുടെ മനസ്സിലുള്ള കാമക്രോധ മോഹ ലോഭ മതമാത്സര്യമൊക്കെ പോകണം. അത് പോകണമെങ്കിൽ ചേതോ ദർപ്പണമാർജനം എങ്കിൽ മാത്രമേ പറ്റൂ.
Rama Rama, Hare Hare.